തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kozhikode Edavannappara റോഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിൽ മരം കടപുഴകി വീണു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. കണ്ടക്ടർക്ക് പരിക്ക്.
അവിടെ വന്നാൽ നിർത്താൻ കേറിക്കോളൂ.
വർഷങ്ങളായി നാട്ടുകാർ മുറിക്കണമെന്നാവശ്യപ്പെടുന്ന മരമാണ് ഇന്ന് രാവിലെ പെയ്ത കനത്ത മഴയിൽ റോഡിന് കുറുകെ എട്ടരയോടെ പതിച്ചത്. എടവണ്ണപ്പാറയിൽ നിന്ന് രാമനാട്ടുകര വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന മുബാറക്ക് ബസ്സിന് മുകളിലാണ് മരം വീണത്. ഡ്രൈവറുടെ സീറ്റിന് ചാരിയാണ് മരം വീണത്. ഇതോടെ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടുകയായിരുന്നു. പോലീസും താലൂക്ക് ദുരന്ത നിവാരണ സേനയും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും നാട്ടുകാരും മുക്കം ഫയർഫോഴ്സും ചേർന്ന് മരം മുറിച്ചുമാറ്റി. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതിനാൽ കണ്ടക്ടർക്ക് വീണ് പരിക്കു പറ്റിയിട്ടുണ്ട്. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.